ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാലത്ത് നാം നടത്തുന്ന ദൈവകരുണയെക്കുറിച്ചുള്ള ധ്യാന ചിന്തകളിൽ ഇന്നത്തെ ചിന്തയിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിശ്ചയമാണ്, അതെത്ര വിശാലമാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ഈ കരുണ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തേണ്ടതിന്, നമ്മുടെ കുടുംബത്തിലേക്ക് എത്തേണ്ടതിന് നമ്മൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിലൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ദൈവത്തിൽ ശരണപ്പെടുക എന്നുള്ളത്. നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചിന്തകൾ, ദൈവവചനങ്ങൾ ഒന്ന് രണ്ട് എപ്പിസോഡുകളിലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതാനും വചനഭാഗങ്ങളിലൂടെ ഈ ഒരു കാര്യം, ദൈവത്തിൻ്റെ കരുണ നമ്മിലേക്ക് സ്വീകരിക്കാൻ എത്താൻ സാധിക്കണമെങ്കിൽ ദൈവത്തിൽ നാം ശരണപ്പെടണം. ദൈവകരുണയുടെ പടം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. പടത്തിൽ ഒരു എഴുത്തുകൂടി നമുക്ക് കാണാൻ സാധിക്കും. ഇംഗ്ലീഷാണെങ്കിൽ Lord I trust in you, ദൈവമേ ഞാൻ നിന്നിൽ ശരണപ്പെടുന്നു. ഈ എഴുത്തോടെ വരുമ്പോഴാണ് ആ പടത്തിന് പൂർണ്ണത കൈവരിക എന്നാണ് പറയപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ ശരണപ്പെടുന്നത് നമുക്ക് വളരെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് നാം തിരിച്ചറിയണം. നമുക്കറിയാം, ശരണം എന്ന് പറയുമ്പോൾ ആശ്രയത്വമാണ്. ദൈവത്തിൽ നാം ആശ്രയിക്കുന്നവരായിട്ട് മാറണം. ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ മേലാണ് ദൈവത്തിൻ്റെ കരുണ വർഷിക്കപ്പെടുന്നത്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഏഴാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, എൻ്റെ അടുക്കൽ വരുന്നവരെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ദൈവം പറയാണ്, ദൈവത്തിൻ്റെ അടുക്കലേക്ക് വരുന്ന, അതേത് ആവശ്യമായിട്ട് വരുന്നവരാണെങ്കിലും അവരെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ സഹായം കിട്ടും. അത് കരുണയാണെങ്കിലും സൗഖ്യമാണെങ്കിലും സ്നേഹമാണെങ്കിലും അത് അവർക്ക് ലഭിക്കും എന്നുള്ള ആ ഒരു സന്ദേശമാണ് ഇവിടെ നമ്മൾ കാണുക. സങ്കീർത്തനം മുപ്പത്തിരണ്ട് പത്താമത്തെ വചനം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. സങ്കീർത്തനം മുപ്പത്തിരണ്ടിൻ്റെ പത്താമത്തെ വചനം അവിടെ പറഞ്ഞിരിക്കുന്നത്, കർത്താവിൽ ആശ്രയിക്കുന്നവരെ അഥവാ കർത്താവിൽ ശരണപ്പെടുന്നവരെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും.
ദൈവത്തിൽ ആശ്രയിക്കുന്നവര്, ദൈവത്തിൽ ശരണം വച്ചിരിക്കുന്നവര് എപ്പോഴും ദൈവത്തിൻ്റെ സ്നേഹവലയത്തിലാണ്. അവിടെയാണ് നമുക്ക് ഏറ്റവും വലിയ സുരക്ഷിതത്വം അനുഭവിക്കുവാൻ സാധിക്കുന്നത് എന്നത് നാം തിരിച്ചറിയണം. ദൈവത്തിൽ ശരണപ്പെടുന്നവരെ ദൈവസ്നേഹം വലയം ചെയ്തിരിക്കും. മറ്റൊരു ശക്തിക്കും, ലോകത്തിൻ്റെ ഒരു ശക്തിക്കും, ഒരു പൈശാചിക ശക്തിക്കും അവരെ തകർക്കാൻ സാധിക്കില്ല എന്നുള്ള വലിയ വാഗ്ദാനമാണ് നമുക്കവിടെ ലഭിക്കുന്നത്. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് എട്ടാമത്തെ വചനം ബൈബിളിലെ സെൻട്രൽ വചനമാണ്, ഏറ്റവും നടുക്ക് വരുന്ന വചനം. അതുകൊണ്ട് തന്നെ അതിനൊരു സെൻട്രൽ മെസ്സേജ് ഉണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയണം. ഇനി അവിടെ പറഞ്ഞിരിക്കുന്നത്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ ആശ്രയിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ശരണം മനുഷ്യരിലാകാതെ ദൈവത്തിലായിരിക്കണം. അതാണ് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം നല്ലത് എന്ന് ഈ വചനം തന്നെ നമ്മെ ഓർമ്മിപ്പിക്കുക. ജെറമിയായുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ അഞ്ചും ഏഴും വചനങ്ങൾ, ഇതിൻ്റെ കൂട്ടുവചനങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ് യോഹന്നാൻ പതിനഞ്ചാം അധ്യായത്തിന്റെ അഞ്ചും ഏഴും വചനങ്ങൾ. ഇവിടെ നമ്മൾ കാണുന്നത് ദൈവാശ്രയത്വം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന വലിയ അനുഗ്രഹങ്ങളെ കുറിച്ചാണ്. ജെറമിയ പതിനേഴിന്റെ അഞ്ചിൽ പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ അവസാന ഭാഗം എടുത്താൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, മനുഷ്യരിലും മാനുഷിക ശക്തിയിലും ആശ്രയിക്കുന്നവർ ശപിക്കപ്പെട്ടവരാണ്. അവര് മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെയാണ്, എപ്പം വേണമെങ്കിലും അത് ഉണങ്ങിപ്പോകാം. അത് ദൈവത്തെ വിട്ട് മനുഷ്യരിൽ ആശ്രയിക്കുന്നവരുടെ ഒരവസ്ഥ. എന്നാൽ ഏഴാമത്തെ വചനത്തിലേക്ക് വരികയാണ്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ അനുഗ്രഹീതർ. അതാണ് അങ്ങനെയുള്ളവരെ കുറിച്ച് വചനം പഠിപ്പിക്കുക. അനുഗ്രഹീതർ റാറ്റ് തീരത്ത് നട്ട വൃക്ഷം പോലെയാണ്. അതിൻ്റെ വേരുകൾ വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്നത് കൊണ്ട് വേനൽക്കാലത്തെ അതിന് ഭയപ്പെടേണ്ടതില്ല. അതുകൊണ്ട് ഈ ആശ്രയത്വം നമ്മൾ വളർത്തിയെടുത്താൽ, ദൈവത്തിൽ നമ്മൾ ശരണം വെച്ചാൽ വലിയ നേട്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളത് നാം തിരിച്ചറിയണം. ഇതിൻ്റെ കൂട്ടുവചനങ്ങൾ എന്ന് പറഞ്ഞത് യോഹന്നാൻ പതിനഞ്ചിൻ്റെ അഞ്ചും ഏഴുമാണ്. അഞ്ചിൽ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അവസാനം നമ്മൾ വായിക്കുന്നത്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. ദൈവത്തിൽ ശരണപ്പെടാത്തവർക്ക് ഫലപ്രദമായതൊന്നും ചെയ്യാൻ സാധ്യമല്ല. എന്നാൽ ഏഴാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വചനങ്ങൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. അവരുടെ പ്രതിഫലം വളരെ വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ഇഷ്ടമുള്ളത് ചോദിക്കാം, നിങ്ങൾക്ക് ലഭിക്കും എന്ന് കർത്താവ് ഈ വചനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് ദൈവാശ്രയത്വം, ദൈവത്തിൽ ശരണപ്പെടുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിശുദ്ധ ഫൗസ്റ്റീന പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ കരുണ കടൽ പോലെ വിശാലമാണ്. പക്ഷേ ഈ കടലിൽ നിന്നും ആ കരുണ കോരിയെടുക്കണമെങ്കിൽ നമുക്കൊരു കുടം വേണം. അതാണ് ആശ്രയത്വം, ദൈവത്തിൽ ശരണപ്പെടുന്നത്. ദൈവത്തിൽ ശരണം വെച്ചിരിക്കുന്നവരുടെ കയ്യിൽ ഈ കുടമുണ്ട്. ഈ കുടം കൊണ്ട് ദൈവകരുണ ആ കടലിൽ നിന്നും കോരിയെടുക്കാൻ സാധിക്കും എന്ന് വിശുദ്ധ ഫൗസ്റ്റീന നമ്മെ പഠിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ആറ് മുതൽ എട്ട് വരെയുള്ള വചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം കർത്താവിനെ ഭരമേൽപ്പിക്കുക, അവിടുന്ന് നിങ്ങളെ കാത്തുകൊള്ളും. ദൈവത്തിൽ ശരണപ്പെട്ട് എളിമയോടെ ദൈവത്തിൻ്റെ കരങ്ങളുടെ കരങ്ങൾക്ക് കീഴെ ജീവിക്കാൻ പഠിച്ചവർക്ക് തക്ക സമയത്ത് സഹായം ലഭിക്കും എന്നുള്ളത് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന. സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ അഞ്ചാമത്തെ വചനവും ഇതേ ആശയം നമുക്ക് തരുന്നുണ്ട്. ജീവിതം കർത്താവിന് ഭരമേൽപ്പിച്ചാൽ കർത്താവ് നിന്നെ കാത്തുപരിപാലിക്കും. അതുകൊണ്ട് ഇതെല്ലാം ദൈവത്തിൽ ശരണപ്പെട്ട് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാവുന്ന വലിയ നന്മകളെക്കുറിച്ചാണ്. സങ്കീർത്തനം ഇരുപത്തിമൂന്ന്, കർത്താവ് എൻ്റെ ഇടയനാണ്, എനിക്കൊന്നിനും ഒരു കുറവും വരില്ല എന്ന് സങ്കീർത്തകൻ വിളിച്ചു പറയുന്ന ഒരു കാര്യം. ദൈവത്തിൽ ശരണം വെച്ച് ദൈവത്തിൽ ആശ്രയിച്ച് അതിനനുസരിച്ചുള്ള ജീവിതം നയിക്കുന്ന ഏതൊരു വ്യക്തിക്കും അവരുടെ ജീവിതത്തിൽ ഒന്നിനും ഒരു കുറവും വരില്ലെന്ന് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സങ്കീർത്തനം ഇരുപത്തിയെട്ടിൻ്റെ ഏഴാമത്തെ വചനം കൂടി എടുത്താൽ അവിടെ പറയുന്നുണ്ട്, കർത്താവ് എൻ്റെ ശക്തിയും പരിചയുമാണ്, ഞാൻ അവനിൽ ശരണം വയ്ക്കുന്നു, എനിക്ക് സഹായം സഹായം ലഭിക്കുന്നു. കർത്താവിൽ ശരണം വയ്ക്കുന്നവർക്ക് കർത്താവിൽ നിന്നും സഹായം ലഭിക്കുമെന്ന് സങ്കീർത്തകൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഏതാനും ചില കാര്യങ്ങൾ ഈ ശരണത്തിന് എതിരായി നിൽക്കുന്ന ചില കാര്യങ്ങളുണ്ട്, ശരണപ്പെടുന്നതിന് നമ്മിൽ തടസ്സമായി നിൽക്കുന്ന ചില കാര്യങ്ങൾ. അതിലൊന്നാമത്തെ കാര്യം സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കുന്നത്. ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നതിനേക്കാൾ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കുന്നത്. സുഭാഷിതങ്ങൾ മൂന്നിന്റെ അഞ്ച് പറയുന്നുണ്ട്, കർത്താവിൽ വിശ്വാസം അർപ്പിക്കുക, സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കരുത്.
രണ്ടാമത്തെ കാര്യം, സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്നത്. ദൈവത്തിന്റെ ശക്തിയേക്കാൾ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയേക്കാൾ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്നത് ഈ ദൈവത്തിൽ ശരണപ്പെടുന്നതിന് തടസ്സമാകും. സക്കറിയ നാലിന്റെ ആറാമത്തെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, സൈന്യബലത്താലല്ല കരബലത്താലുമല്ല യുദ്ധം ജയിക്കുന്നത് കർത്താവിന്റെ ആത്മാവിനാലാണ്. ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ആ ശക്തിയിലൂടെയാണ്. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, പ്രഭാഷകൻ മുപ്പത്തിനാല് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങൾ വായിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. സ്വപ്നങ്ങൾ, സന്ദേശങ്ങൾ, ഇവ മൂലം പലർക്കും മാർഗഭ്രംശം സംഭവിച്ചിട്ടുണ്ട്, നാശം സംഭവിച്ചിട്ടുണ്ട്. ദൈവത്തിൽ നമ്മൾ വിശ്വാസം അർപ്പിച്ച്, വചനത്തിൽ വിശ്വാസം അർപ്പിച്ച് ജീവിക്കുക എന്നതാണ് സ്വപ്നങ്ങളിൽ ആശ്രയിക്കുന്നതിനേക്കാൾ സന്ദേശങ്ങളിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത്. അവസാനമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത് ലൗകിക സമ്പത്ത്. ദൈവത്തിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ലൗകിക സമ്പത്തിൽ ആശ്രയിക്കുന്നവർക്ക് ശരണം ഉണ്ടാകത്തില്ല. പറയുന്നുണ്ട്, ലൗകിക സമ്പത്ത് നശ്വരമായ സമ്പത്തിനേക്കാൾ അനശ്വരമായ ദൈവത്തിൽ, ദൈവിക സമ്പത്തിൽ നമ്മൾ ആശ്രയം വെക്കണം. ഈ കാര്യങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് അതനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമീകരിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കരുണയ്ക്ക് നമ്മൾ യോഗ്യരാകും എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. ഒരു നിമിഷം കണ്ണുകളൊന്നടച്ച് ജീവിതത്തിലേക്ക് എത്തി നോക്കി നമ്മുടെ ജീവിതത്തിനാവശ്യമായ ദൈവ കരുണയുടെ നിറവേറ്റെടുക്കുവാൻ നമുക്കൊരുങ്ങാം. തിരുത്തേണ്ടത് തിരു തിരുത്തുവാനും ഏറ്റെടുക്കേണ്ടത് ഏറ്റെടുക്കുവാനും ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനും ദൈവത്തിൽ ശരണം വയ്ക്കുവാനും സാധിക്കുന്നവർക്ക് ദൈവകരുണയുടെ സമൃദ്ധി അനുഭവിക്കാൻ പറ്റും. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലേക്കും അങ്ങിറങ്ങി ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കരുണ ഏറ്റെടുക്കുവാനും ആ കരുണ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനുമുള്ള തീരുമാനത്തോടെ നമുക്കിപ്പോൾ ശിരസ് നമിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കുകയും ചെയ്യാം.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശു നന്ദി, യേശു നന്ദി, യേശു ആരാധന, യേശു നന്ദി, യേശു ആരാധന, യേശുവേ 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 നന്ദി, യേശു ആരാധന.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.